നമസ്കാരം എന്റെ പേര് ഭാഗ്യശ്രീ പ്രകാശ് എന്റെ വിദ്യാലയം ഉറുസ്ലൈം സീനിയർ സെക്കൻഡറി സ്കൂൾ പയ്യമ്പലം ഞാനിന്നിവിടെ വായിക്കാൻ പോകുന്നത് കൊച്ചിട്ട് കത്ത് അമ്മ മിണ്ടാതിരി ഡോക്ടർ പറഞ്ഞാൽ മതി സ്നേഹമുള്ള ഡി സി എൽ കൂട്ടുകാരെ എല്ലാവരും ഒന്നായിരുന്നില്ലേ എത്ര നേരമായി നിന്നെ ഒരുമിച്ചില്ലായി വിളിക്കുന്നു ഒന്നും വന്നിരിക്കും വന്നിരിക്കുമോനെ എനിക്ക് വേണ്ടെന്ന് ഞാൻ എത്ര തവണയായി പറയുന്നു എനിക്ക് വണ്ണം കൂടാതിരിക്കാൻ ഞാൻ ഡയറ്റ എന്റെ ക്ലാസ്സിലെ പലരും ഡയറ്റ് നോക്കുന്നുണ്ട് മുറിക്കുള്ളിൽ നിന്ന് അരുൺ ഉറക്കെ പറഞ്ഞു ഓ പിന്നെ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നതിനാണ് ഡയറ്റ് നോക്കുന്നത് ശരീരം വളരുന്ന പ്രായത്തിൽ നല്ല ഭക്ഷണം കഴിക്കണം അതും സമയത്ത് കഴിക്കണം വീട്ടിലെല്ലാവരും സാധിക്കുന്നിടത്തോളം ഒന്നിച്ചു കഴിക്കുകയും വേണം ഉറച്ച ശബ്ദത്തിൽ അച്ഛൻ നായം വ്യക്തമാക്കി ഉച്ച കഴിഞ്ഞ് കഴിക്കാനായി പുറത്തു പോയ അരുൺ നേരം നന്നായി ഇരുട്ടിയതിനു ശേഷമാണ് വീട്ടിൽ കയറി വന്നത് മൊബൈൽ ഫോണുമായി മുറിയിലേക്ക് കയറിയ അരുൺ അത്താരം കഴിക്കാനും ഇറങ്ങി വന്നില്ല അമ്മ വീണ്ടും വീണ്ടും വിളിച്ചുകൊണ്ടിരുന്നു അവൻ ദേഷ്യത്തോടെ നോ പറഞ്ഞുകൊണ്ടിരുന്നു ഒരു ദിവസം രാവിലെ അരുൺ എഴുന്നേറ്റത് വലിയ വായിൽ നിലവിളിച്ചുകൊണ്ടാണ് കൊണ്ടാണ് വയറു പൊത്തിക്കരയുന്ന അവന് വലിയ വയറുവേദനയായിരുന്നു ആയിരുന്നു അച്ഛന്റെ കൂടെ ആശുപത്രിയിലെത്തി പരിശോധന കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞത് കേട്ട് അച്ഛൻ ഞെട്ടി അരുണിന്റെ പാക്രിയാസിന് നീരുണ്ട് ബയോപ്സിക്ക് വിടണം അരുണിന്റെ ആമാശയവും ഉദരത്തിലെ മറ്റ് അവയവങ്ങളും മലിനമാണത്രേ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ടല്ലേ എന്ന് അരുണും ചോദിച്ചും കളിക്കാനാണെന്ന് വീട്ടിൽ നിന്നും ഇറങ്ങുന്നവൻ പണക്കാരുടെ മക്കളോടൊപ്പം ഹോട്ടലുകളിലും ബേക്കറികളിലും കോഫി ഹൗസുകളിലും സ്ഥിരമായി കയറി ജങ്ക് ഫുഡിന്റെ അടിമയായി മാറിയിരുന്നു വീട്ടിലെ ഭക്ഷണത്തിന് രുചിയില്ല എന്നെന്നും പരാതിയാണ് കാരണം ഹോട്ടൽ ബേക്കറി ഭക്ഷണത്തിന്റെ ഉമാമിയാണ് എന്ന് ഡോക്ടർ പറഞ്ഞു കൂട്ടുകാരെ നിങ്ങളും ഈ ഉമാമിയുടെ അടിമകളാണോ ഉമാമി എന്ന ജപ്പാൻ വാക്കിന് കൊതിപ്പിക്കുന്ന രുചി എന്നാണ് അർത്ഥം തക്കാളി പനീർ മട്ടൻ ചിക്കൻ മത്സ്യം കൂൺ കടൽപ്പായൽ എന്നിവയിൽ നിന്ന് ലഭിക്കുന്ന സ്വാഭാവികമായ ഉമാമി ആരോഗ്യത്തിന് നല്ലതാണ് എന്നാൽ രുചി കൂട്ടാനായി മോണോസോഡിയം ഗ്ലൂട്ടാമേറ്റ് എന്ന അജിനോമോട്ട് ചേർത്തുണ്ടാക്കുന്ന ഉമാമിയുടെ അടിമകളാണ് നമ്മുടെ കഥയിലെ അരുണും കൂട്ടുകാരിൽ ഒട്ടേറെ പേരും ഇന്ന് കുട്ടികളും യുവജനങ്ങളും മാത്രമല്ല മുതിർന്നവരും എം എസ് ജിയിലൂടെ നിർമ്മിക്കുന്ന ഉമാമയ്ക്ക് അടിമകളാണ് നമ്മുടെ വീട്ടിൽ വീട്ടിലുണ്ടാക്കുന്ന നാടൻ ഭക്ഷണം ഇന്ന് ആർക്കും വേണ്ട ഭക്ഷണം ഇന്നും ഹോട്ടലിൽ നിന്നാണ് എന്ന് പറയുമ്പോഴേ നാവിൽ വെള്ളം ഉണർത്താൻ അജ്നമോട്ടയുടെ ഉമാമയ്ക്ക് കഴിവുണ്ട് ന്യൂഡിൽസ് ഫ്രൈഡ് ചിക്കൻ ബർഗർ പാറ്റീസ് ഫ്രോസൺ മോമോസ് ഷവർമ തുടങ്ങിയ എല്ലാ ഇറക്കുമതി ഭക്ഷണത്തിലും എംഎസ് ജിയുടെ കൃത്രിമ രുചിയും വിഷമയമായ നിറങ്ങളുടെ പൊടിയും ആസിഡുകളും എല്ലാം അമിതമായി അളവിൽ ചേർക്കുന്നുണ്ട് ചിപ്സ് ലേസ് കുർക്കുറെ നാച്ചോസ് ചീറ്റ് ബോൾസ് പപ്സ് പാനിപൂരി മസാലകൾ പോപ്കോൺ തുടങ്ങി കുട്ടികൾ ആർത്തിയോടെ ഭക്ഷിക്കുന്ന സാധനങ്ങളിലെല്ലാം അത്യന്തം അപകടകരമായ കൃത്രിമ ഫ്ലേവറുകളും ആസിഡുകളും എംഎസ് ഡിയും ചേർക്കുന്നുണ്ട് നമ്മുടെ നാടൻ ചോറും കറികളും നാടൻ കോഴിയും കപ്പയും ബീഫും അപ്പവും മുട്ടയും പുട്ടും കടലയും ചെണ്ടക്കപ്പയും കാന്താരി മുളകും ഉള്ളിച്ചമന്തിയുമൊക്കെ കഴിച്ച് നല്ല കല്ലുമസിലുമായി കല്ലിനോടും മണ്ണിനോടും പടവെട്ടി വളർന്ന് കേരം തിങ്ങുന്ന ഈ കേരള നാടിന്റെ തനത് ഭക്ഷണ ശൈലികളും രുചിക്കൂട്ടുമൊക്കെ കുഴിമന്തിയുടെ കുഴിയിലിട്ട് മൂടുന്നത് ആരാണ് കൂട്ടുകാരെ ഭക്ഷണം ഒരു സംസ്കാരമാണ് ഓരോ നാടിനുമുണ്ട് സ്വന്തമായ ഒരു ഭക്ഷണ സംസ്കാര ചരിത്രം അതിനാൽ നമുക്ക് വീട്ടിലെ ഭക്ഷണം കഴിച്ചു വളരാം അങ്ങനെ പോലെ പല കൂട്ടുകാർക്കും വീട്ടിലിരുന്ന് അച്ഛനമ്മയും പറയുന്നത് ഒരു വിലയുമില്ല വയറും തിരുമ്പി ആശുപത്രിയിൽ എത്തിച്ചെല്ലുമ്പോൾ ഡോക്ടർ പറഞ്ഞാലേ സത്യം മനസ്സിലാകൂ നമുക്ക് വീട്ടിലെ ഭക്ഷണവും ഭാഷണവും മതി എന്ന് പറയാം അമ്മക്കരകളുടെ രുചിയും ആവി പറക്കുന്ന ചോറിൽ ഒരു തുള്ളി എണ്ണയും ഉപ്പും പുരട്ടി അമ്മ വാരിത്തരുന്ന ചോരുളകളുടെ അരുളുകളും നമ്മുടെ ആരോഗ്യത്തിന്റെ നിയമമാകട്ടെ ആശംസകളോടെ സ്വന്തം കൊച്ചേട്ടൻ